അങ്ങനെ മാറി വർത്തമാനം പറയുന്നു എന്നുള്ളൊരു തോന്നൽ വന്നുകൊണ്ടാണ്. കാരണം മമ്മൂക്കയുടെ പേര് വരെ പറഞ്ഞാണ് അവര്
അല്ല, അത് നമ്മൾ തെളിയിക്കാൻ ഒരു അവസരം വേണ്ടോ? പറയുന്ന കാര്യങ്ങൾ നുണയാന്ന് തെളിയിക്കാൻ നമുക്കൊരു അവസരം വേണ്ടേ?
അതെ,
അപ്പോ നമ്മളോട് പലരും ഇപ്പം പറയുമ്പോൾ നമ്മളാരും പ്രതികരിക്കാത്തത് എന്താണ്? സ്ത്രീയാണെന്നുള്ള ഒരു കാര്യം കൊണ്ടിട്ടാണ് പ്രതികരിക്കാത്തത്. അല്ലാണ്ട് ഞങ്ങൾക്കാർക്കും സംസാരിക്കാനായിട്ടുള്ള കഴിവില്ലാത്തതുകൊണ്ടിട്ടല്ല സംസാരിക്കാത്തത്. സ്ത്രീയാണ്, അല്ല പറയണ്ട, എന്റെ വീട്ടിൽ പറയുമ്പോൾ ഒന്നും പ്രതികരിക്കാൻ പോകണ്ട, ഫ്രണ്ട്സ് പറയുന്ന ഒന്നും പ്രതികരിക്കാൻ പോകണ്ട, അയ്യോ ആ പോസ്റ്റ് ഇടാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, ഇത് കേട്ട് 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 മടുത്തു. പക്ഷെ ഇതെന്താന്ന് ചോദിച്ചാൽ ഇത് നുണയാണ്, എല്ലാം ഒന്നല്ല രണ്ടല്ല മൂന്ന് കാര്യങ്ങൾ നുണയാന്നല്ല, എല്ലാം നുണയാണ് എന്ന് തെളിയിക്കേണ്ടത് എന്റെയും കൂടെ പേഴ്സണൽ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞാൻ തെളിയിക്കും.
മമ്മൂക്കയുടെ പേരൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സിനിമക്കാർക്കിടയിൽ തന്നെ വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലൊക്കെ ഇക്കയൊക്കെ അങ്ങനെ ഒരു വലിയൊരു വ്യക്തിയെ കൂടെ ഇതിലേക്ക് വലിച്ചഴച്ചു എന്നുള്ളൊരു തോന്നലൊക്കെ.
അല്ല, അതുമായിട്ട് യാതൊരു ബന്ധപ്പെട്ട ഒരു കാര്യമല്ല. മമ്മൂക്കയുടെ പേര് പറയേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഒരു വിഷയം വരുമ്പോ ഇനി അത് മമ്മൂക്ക പറഞ്ഞോ പറഞ്ഞില്ലോ എന്നുള്ളത് സെക്കൻഡറി. ഒരു കാര്യം വരുമ്പോ ആൾക്കാര് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയും. ചിലപ്പോ അങ്ങനെ ചെയ്യാൻ മേലെ, ഇങ്ങനെ വിചാരിക്കാൻ മേലെ, അത് പോട്ടെന്ന് വെക്കാൻ മേലെ. ഇതൊരു സ്വാഭാവികമാണ്. Because ഞാനൊരു നോർമൽ മനുഷ്യനാണ്, ഞാനൊക്കെ അങ്ങനെ സംസാരിക്കും. കാരണം എനിക്കറിയത്തില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന രീതികളെ കുറിച്ചേ ഉള്ളൂ എനിക്കറിയാവുള്ളൂ. അപ്പൊ എനിക്കങ്ങനെ ചിന്തിക്കാനും അറിയാവുള്ളൂ. അതുകൊണ്ട് ഞാനെന്ന മനുഷ്യൻ സംസാരിക്കും, എനിക്ക് മറ്റുള്ളവരെ അറിയത്തില്ല.
എന്നാൽ ഒരു കാര്യം കൂടി, യഥാർത്ഥത്തിൽ ഈ ബൈലോ പ്രകാരമാണോ ഈ ആക്ഷേപങ്ങളൊക്കെ?
ഞാനിപ്പോ ഒരു ഫംഗ്ഷൻ തീർച്ചയായിട്ടും ഇത് ഞങ്ങളുടെ ആവശ്യം എന്താണ്, ആള് മത്സരിക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ? ഇതൊരു ബൈലോ എന്ന് പറയുന്നത് 10-30 വർഷം മുമ്പ് ഉണ്ടാക്കിയൊരു ബൈലോയാണ്. അല്ല, ഞങ്ങളാരും അല്ല മത്സരിക്കരുതെന്ന് പറഞ്ഞത്, ബൈലോയാണ് മത്സരിക്കരുതെന്ന് പറഞ്ഞത്. നമുക്കിപ്പോ ഞങ്ങളാ തീരുമാനിക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് പ്രസിഡന്റും സെക്രട്ടറിയും മാത്രം മതിയായിരുന്നല്ലോ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട്. എന്തിനാണ് ഒരു റിട്ടേണിംഗ് ഓഫീസറുടെ ഒരു പ്രസൻസിന്റെ ആവശ്യമേ ഇല്ലായിരുന്നല്ലോ.
പക്ഷെ 9 സിനിമകളുടെ പേരിൽ
മത്സരിക്കരുത്.
അങ്ങനെയല്ല, അതാണ് അവിടെയാണ് അതാണ് തെറ്റ്.
സെൻസർ ചെയ്തിട്ടുണ്ട്. ബാനർ സ്പെസിഫൈ ചെയ്ത്.
അതായത് ഈ 9 സിനിമ ചെയ്തത് പാർട്ട്ണർഷിപ്പിലാണ്. ഞങ്ങളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ അതായത് ബാനറാണ്. ഇപ്പൊ listinstephen അല്ല അവിടുത്തെ മെമ്പർ, മാജിക് ഫ്രെയിംസ് ആണ്. മാജിക് ഫ്രെയിംസ് എത്ര പടങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതൊരു പ്രൊപ്പറേറ്റർ ഇതായിട്ട് ഞാൻ മാത്രമാണ് അതിന്റെ അതോറിറ്റി. ഫ്രൈഡേ ഫിലിംസിനെ സംബന്ധിച്ച് പാർട്ട്ണർഷിപ്പാണ്. അതിൻ്റെ അകത്ത് രണ്ടുപേരാണ് പ്രൊഡ്യൂസേഴ്സ്, വിജയ് ബാബുവും സാന്ദ്ര തോമസും. അപ്പൊ വിജയ് അങ്ങനെയാണെങ്കിൽ എന്താണ് 2016 മുതൽ 2024 വരെ സാന്ദ്ര വോട്ട് ചെയ്യാത്ത, എവിടെ ഇലക്ഷൻ നടന്നില്ലേ?
അതായത്
അപ്പോഴൊന്നും ചെയ്യാത്ത വോട്ടിങ്ങിന്റെ ഒരു കാര്യം എന്തിനാണ് ഇപ്പൊ ഒന്ന് ചെയ്യുന്നത്? അപ്പൊ സാന്ദ്ര തോമസിന്റെ പേരിലുള്ള സെൻസർ സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടത്, സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻ ഹൗസിന്റെ പേരിലുള്ള സെൻസർ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. അതുകൊണ്ടിട്ടാണ് പറഞ്ഞത്.
സാന്ദ്ര പറയുന്ന ഒരു ഗൂഢാലോചനയൊന്നുമില്ല, അവർ മത്സരിക്കണം എന്ന് തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹം.
അല്ല, അദ്ദേഹത്തിന്, അതായത് സാന്ദ്ര തോമസിന് അറിയാമായിരുന്നല്ലോ ഇത് മത്സരിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്.
പക്ഷെ
റിട്ടേണിംഗ് ഓഫീസറുടെ അടുത്ത് പോയതാണ്. റിട്ടേണിംഗ് ഓഫീസർ അപ്പൊ പറഞ്ഞതാണ് മത്സരിക്കാൻ പറ്റൂല, കാരണം ഇന്നതാന്ന് പറഞ്ഞതാണ്. പിന്നെ ഇതൊരു ഷോയാണ് കാട്ടിയത് പുള്ളിക്കാരി. പറഞ്ഞു മനസ്സിലായോ? ഇവിടെ ബാക്കിയുള്ളവരെല്ലാം പർദ്ദ ധരിച്ചിട്ടാണോ വന്നത്? അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ പുള്ളിക്കാരി പർദ്ദ ധരിച്ചില്ലല്ലോ. പർദ്ദ എന്താണ് വാങ്ങിക്കാൻ കിട്ടിയില്ലേ? എന്താണ് പറ്റി?
സാന്ദ്ര തോമസിന്റെ പിതാവ് മത്സരിക്കുന്നുണ്ട്. പിന്നെ ഒരു റിലേറ്റീവ് ഒരാളോട് മത്സരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആള് വിഡ്രോ ചെയ്തോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷെ ഇനി ഇവര് രണ്ടുപേര് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് മത്സരിക്കാൻ പറ്റുന്നത്? ഇവർക്ക് മത്സരിക്കാൻ പറ്റും. പക്ഷേ പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ ട്രഷറോ അങ്ങനത്തെ ഉള്ള സ്ഥാനത്തേക്ക് മത്സരിക്കണമെങ്കിൽ 3 സെൻസസ് സർട്ടിഫിക്കറ്റ് വേണം. അതാണ് അവിടുത്തെ ബൈലോ. ബൈലോ എന്ന് പറയുന്നത് ഇപ്പൊ പ്രസിഡന്റായിട്ട് ഉള്ള വ്യക്തിയോ അല്ല സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തിയോ അല്ല പറയേണ്ടത്. അത് ആരാണോ ഇപ്പം ഈ സംഘടനയുടെ റിട്ടേണിംഗ് ഓഫീസറായിട്ട് വരുന്ന ആളാണ് പറഞ്ഞത് മത്സരിക്കാനായിട്ട് പറ്റൂല. ഇനി കോടതി പറയുവാണോ മത്സരിക്കാൻ പറ്റുമെന്ന് പറയുകയാണെങ്കിൽ ആൾക്ക് മത്സരിക്കാം. ഞങ്ങൾ പോയി അപ്പീലിന് പോകാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. സാന്ദ്ര ഇപ്പൊ ഞാൻ നിർമ്മിച്ചൊരു പടം, ഇപ്പൊ ലാസ്റ്റ് നിർമ്മിച്ചൊരു പടം സാന്ദ്രയുടെ പേരിലാണെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? ഇല്ല. അത് മാത്രമേ.
അവർ മമ്മൂട്ടിയുടെ